Hi friends, Kerala നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ നമുക്കിന്ന് പഠിക്കാം. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ശാസ്താംകോവിൽ. കന്യാകുമാരിയിലെ ശാസ്താംകോവിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. സമപന്തിഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളാണ് സമപന്തിഭോജനം നടത്തിയത്. ചാന്നാർ ലഹള, മേൽമുണ്ട് സമരം എന്നുകൂടി അറിയപ്പെടുന്ന ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂല. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂല എന്ന സ്ഥലത്താണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യപുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യപുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം കൊല്ലം ജില്ലയിലെ പന്മനയാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മന കൊല്ലം ജില്ലയിലാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്.
പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച കേരള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. പുളികുടി, തിരണ്ട് കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച കേരള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം. ഗുരു ഇങ്ങനെ ഉദ്ഘോഷിച്ചത് എവിടെ വെച്ചാണ്? സർവമത സമ്മേളനം. ആലുവയിലെ സർവമത സമ്മേളനത്തിൽ വെച്ചാണ് ഗുരു ഇങ്ങനെ ഉദ്ഘോഷിച്ചത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം എന്ന്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രസ്താവിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് Sreenarayana Guru. S N D P സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമായത്. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്. ദൈവദശകം, ദർശനമാല, ആത്മോപദേശ ശതകം എന്നിവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. ദൈവദശകം, ദർശനമാല, ആത്മോപദേശ ശതകം എന്നിവ ആരുടെ കൃതികളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? കാരമുക്ക്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയത് കാരമുക്കാണ്. ശ്രീനാരായണ ഗുരു അവസാനമായി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം കളവങ്കോട് ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു അവസാനമായി പ്രതിഷ്ഠ നടത്തിയത്. ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവങ്കോട് ക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? ayyankali യുടെ വാക്കുകളാണ്. ayyankali യാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പറഞ്ഞത്. ayyankali ജനിച്ചത് വെങ്ങാനൂരാണ്. ayyankali ജനിച്ചത് വെങ്ങാനൂരാണ്.
ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം ayyankali നടത്തിയത്. ayyankali അധസ്ഥിതർക്ക് വേണ്ടി വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ayyankali അധസ്ഥിതർക്ക് വേണ്ടി വിദ്യാലയം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ayyankali. അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ayyankali. അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ayyankali. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുവാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാൻ സഹായിക്കുകയും വേണം എന്നഭിപ്രായപ്പെട്ടത് നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുവാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാൻ സഹായിക്കുകയും വേണം എന്ന് അഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയാലേ മനുഷ്യപുരോഗതി സാധ്യമാവുകയുള്ളൂ എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയാലേ മനുഷ്യപുരോഗതി സാധ്യമാവുകയുള്ളൂ എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവി മൗലവിയാണ്. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എൻ്റെ പത്രാധിപനെ കൂടാതെ എനിക്ക് പത്രമെന്തിന് അച്ചുകൂടമെന്തിന് എന്ന് അഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എൻ്റെ പത്രാധിപനെ കൂടാതെ എനിക്ക് പത്രമെന്തിന് അച്ചുകൂടമെന്തിന് എന്നഭിപ്രായപ്പെട്ടത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മുസ്ലിം, അൽ ഇസ്ലാം എന്നീ മാസികകളും സ്വദേശാഭിമാനി പത്രവും ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മുസ്ലിം, അൽ ഇസ്ലാം എന്നീ മാസികകളും സ്വദേശാഭിമാനി പത്രവും ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ ഗവൺമെൻറ് കണ്ടുകെട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ ഗവൺമെൻറ് കണ്ടുകെട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയതും ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇങ്ങനെ തൻ്റെ അക്ഷരങ്ങളിലൂടെ അമർഷം രേഖപ്പെടുത്തിയ നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ. കുമാരഗുരുദേവൻ ജനിച്ചത് ഇരവിപേരൂർ, തിരുവല്ലയിലെ ഇരവിപേരൂരിലാണ് കുമാരഗുരുദേവൻ ജനിച്ചത്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ. പ്രത്യക്ഷരക്ഷ ദൈവസഭ എന്ന സംഘടന സ്ഥാപിച്ചത് കുമാരഗുരുദേവൻ. പ്രത്യക്ഷരക്ഷ ദൈവസഭ എന്ന സംഘടന സ്ഥാപിച്ചത് കുമാരഗുരുദേവൻ. സമാധാനം ലോകത്തിനു സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തി മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർക്കുന്നിലേക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നാം ലോക യുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യമുയർത്തി മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ച വാഗ്ഭടാനന്ദൻ അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം. ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ച വാഗ്ഭടാനന്ദൻ അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിരുന്നത് വാഗ്ഭടാനന്ദനാണ്. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിരുന്നത് വാഗ്ഭടാനന്ദനാണ്. തോൽവിറക് സമരം നടന്ന കാസർഗോഡ് ജില്ലയിലെ സ്ഥലമാണ് ചീമേനി. തോൽവിറക് സമരം നടന്ന കാസർഗോഡ് ജില്ലയിലെ സ്ഥലമാണ് ചീമേനി. മേച്ചിൽപ്പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയത് കണ്ടകൈ കുഞ്ഞാക്കമ്മ. മേച്ചിൽപ്പുൽ സമരത്തിന് നേതൃത്വം നൽകിയത് കണ്ടകൈ കുഞ്ഞാക്കമ്മ. മേച്ചിൽപ്പുല്ല് സമരം നടന്ന കണ്ണൂരിലെ ഗ്രാമമാണ് കണ്ടകൈ. കണ്ടകൈ എന്ന ഗ്രാമത്തിലാണ് മേച്ചിൽപ്പുല്ല് സമരം നടന്നത്. അത് കണ്ണൂർ ജില്ലയിലാണ് ആ ഗ്രാമം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. ഋതുമതി എന്ന നാടകം ആരുടേതാണ്? പ്രേംജിയുടേതാണ്. ഋതുമതി എന്ന നാടകം പ്രേംജിയുടേതാണ്. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ആര്യാപള്ളം ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനി മംഗലം. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ ആര്യാപള്ളം ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനി മംഗലം.
കേരളത്തിൽ പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷനറി സംഘങ്ങളാണ് London Mission Society, Church Mission Society, Basel Evangelical Mission. കേരളത്തിൽ പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷനറി സംഘങ്ങൾ London Mission Society, Church Mission Society, Basel Evangelical Mission Society. Okay friends, ഇത്രയും ചോദ്യങ്ങളാണ് സ്കൂൾ പാഠപുസ്തകത്തിൽ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്. Okay, thank you.